Hi friends, welcome back to Mazhathulli Creations. ഹോസ്പിറ്റലിൽ കിടക്കുമ്പം പോലും തന്ത്രിക്ക് മനസ്സമാധാനം കൊടുക്കാതിരിക്കുകയാണ് തന്ത്രിയുടെ അമ്മയായ സുകുമാരി അമ്മ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയെ ഇല്ലാതാക്കാൻ ചന്ദ്രശേഖർ രണ്ടുപേരെ ഏർപ്പാടാക്കുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് വെച്ച് ആ രണ്ടുപേരെയും കാണുക കാണാൻ വന്നിരിക്കുകയാണ് ചന്ദ്രശേഖർ. എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, കണിമംഗലത്ത് എന്ന എൻ്റെ വീട്ടിലൊരു തട്ടിക്കൊണ്ടുപോകൽ നാടകം അരങ്ങേറുന്നുണ്ട്. കണിമംഗലത്തെ ഇളയ മരുമകൾ പ്രിയങ്ക അങ്ങനെ ഒരു കാര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവളുടെ ആളുകൾ കണിമംഗലത്തെത്തും. അവര് പ്രിയങ്കയെ അവിടെ നിന്ന് കടത്തും. പക്ഷേ അവളുടെ പ്ലാൻ നടക്കാൻ പാടില്ല. അവിടെ നടക്കേണ്ടത് എൻ്റെ പ്ലാനാണ്. അവര് പ്ലാൻ ചെയ്തതുപോലെ പ്രിയങ്കയെ അവരെ കണിമംഗലത്ത് നിന്നും പുറത്തു കൊണ്ടുപോയിക്കോട്ടെ. പക്ഷേ അവരിൽ നിന്നും പ്രിയങ്ക നിങ്ങളുടെ കസ്റ്റഡിയിൽ എത്തണം. അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. മൊത്തത്തിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണല്ലോ സാർ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. കൂലിയെ കുറിച്ചല്ലേ, അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ടതാ എന്ന് പറഞ്ഞ് ശേഖർ ഇപ്പോൾ അവർക്ക് കുറച്ച് ക്യാഷ് കൊടുക്കുന്നു. കൃത്യസമയത്ത് നിങ്ങൾ അവിടെ എത്തിയിരിക്കണം. വരുന്നവരിൽ നിന്നും പ്രിയങ്കയെ തട്ടിയെടുക്കണം. എന്നിട്ട് അവര് നിങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കണം. കണിമംഗലത്ത് നിന്നും അവൾ ഇറങ്ങുന്നത് മരണത്തിലേക്കായിരിക്കണം. കൊല്ലേണ്ട രീതി ഞാൻ പറയും, അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ മതി. എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ എനിക്ക് നഷ്ടപ്പെടുന്നത് വിലപിടിപ്പുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അത് നിങ്ങൾ കാരണമായാൽ നിങ്ങൾക്കും ഒരുപാട് അനുഭവിക്കേണ്ടി വരുമെന്നും ശേഖർ പറയുന്നു. സാറ് കൃത്യ കൃത്യമായി നിർദ്ദേശിച്ചാൽ മതി, അവളെ നമ്മുടെ കസ്റ്റഡിയിൽ എത്തിയിരിക്കും. സാറ് പറയുന്ന നിമിഷം അവളെ ഞങ്ങൾ കൊന്നിരിക്കുമെന്നും അവർ പറയുന്നു. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഒരാൾ മൊബൈൽ യൂസ് ചെയ്യണം, അതിലേക്കായിരിക്കും ഞാൻ വിളിക്കുന്നത്. പിന്നെ അവരെ ഫോളോ ചെയ്യുമ്പോഴോ പിടികൂടുമ്പോഴോ സി സി ടി വി സാന്നിധ്യം ഇല്ലാത്ത സ്ഥലത്ത് വേണം പിടികൂടാൻ. ചെയ്യാനുള്ളതെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് നാട് വിടാം. ഗോവയിൽ ഒരു മാസം തങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരുടെ അവിടെ പോയി വളരെ സന്തോഷം സന്തോഷത്തോടെ നിൽക്കേണ്ട സാഹചര്യവും ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. തരുന്ന കൂലിയോടൊപ്പം എൻ്റെ ഒരു ഗിഫ്റ്റ്. എന്നാൽ സാറ് ധൈര്യമായിട്ട് പോയിക്കോളൂ, ഈ ഡീല് നമ്മൾ ജയിച്ചിരിക്കും എന്നൊക്കെ അവർ സന്തോഷത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, രാത്രി പന്ത്രണ്ട് മണി ശേഷം കാണിക്കുന്നത് അഖിലിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയുടെ കാര്യങ്ങളെല്ലാം അപ്പോഴപ്പോഴും വന്ന് ശ്യാമ അഖിലിനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു തീരുമാനമെടുത്ത കാര്യവും പറയുന്നുണ്ട്. നമ്മുടെ മോളെ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഒരുമിപ്പിക്കാൻ, അവളുടെ അവളെ താലി കെട്ടിയ ആളോടൊപ്പം ഒരുമിപ്പിക്കാൻ തടസ്സങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ ലോകത്തിലെ എത്ര വലിയ സന്തോഷം ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുത്താലും അത് വരുണിനൊപ്പമുള്ള ഒരു ജീവിതമാകില്ല. അവളുടെ മനസ്സിലെ നമുക്ക് പ്രധാനം അവർ ജീവിക്കട്ടെ അല്ലേ എന്നൊക്കെ ശ്യാമ പറയുന്നു. സന്തോഷത്തോടെ തന്നെയാണ് അഖിലിനോട് സംസാരിക്കുന്നത്. തൊട്ടരികിൽ അമൃത നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അമൃതയ്ക്കും സന്തോഷമാകുന്നു. എന്നിട്ട് അമൃത ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമയുടെ മുഖത്ത് ഒരു തെളിച്ചമൊക്കെ ഉണ്ടല്ലോ, ഒരു തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചതിന്റെയാണ്. വരുണിന്റെ കാര്യം ഞാൻ സമ്മതിച്ചു. അത് പറഞ്ഞപ്പോ അവളുടെ ഒരു സന്തോഷം കണ്ടില്ലായിരുന്നു ഏട്ടത്തി. അവളെ കൊണ്ടാകാവുന്ന അത്ര അവൾ ഒഴിഞ്ഞു നടന്നില്ല ഏട്ടത്തി. തന്നെ ഇഷ്ടപ്പെട്ട ആളെ തന്റെ കഴുത്തിൽ താലി ചാർത്തിയ പുരുഷനെ ആരാ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്നത്? വലിയ മനസ്സുണ്ടെങ്കിലേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കൂ.
നമ്മുടെ സ്വാർത്ഥത മാത്രം കാണാതെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്ന വലിയ മനസ്സ് എന്നൊക്കെ അമൃത പറയുന്നു. ഇനിയിപ്പോൾ ഇനിയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. ആരൊക്കെയാണ് വെല്ലുവിളിച്ചുകൊണ്ട് മുന്നിൽ വന്ന് നിൽക്കാൻ പോകുന്നത് എന്ന് അറിയില്ല. ഇത് കേട്ട് അമൃത പറയുന്നു, ആര് വേണമെങ്കിലും ചെയ്തോ വന്നോട്ടെ, മകൾക്ക് വേണ്ടി ഇറങ്ങാൻ ശ്യാമ തയ്യാറായില്ലേ? അതെന്തായാലും രാധികയുടെ സന്തോഷത്തിലേക്ക് കലാശിക്കും. ശ്യാമ എപ്പോഴും രാധികയോട് ചോദിക്കാറില്ലേ എന്താണ് വേണ്ടത്, ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നൊക്കെ. അവള് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന്. അത് നടത്തി കൊടുത്താൽ മതി, വലിയൊരു കടമയാണ് പൂർത്തിയാകാൻ പോകുന്നത് എന്നൊക്കെ അമൃത. അതെ, ഈ ഒരു കാര്യം നടത്താൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് ശ്യാമയും പറയുന്നു. ഇത് കേട്ട് അമൃതയും സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക ഏർപ്പാടാക്കിയ ആളുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവരെ വിളിക്കുകയാണ് പ്രിയങ്ക. അതേ സമയത്ത് തന്നെ ചന്ദ്രശേഖർ ഏർപ്പാടാക്കിയ ആൾക്കാരും അവിടെ എത്തുന്നുണ്ട്. നിങ്ങളിപ്പോ എവിടെയുണ്ടെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ കണിമംഗലത്തിന്റെ തൊട്ടരികിൽ തന്നെയുണ്ട് എന്ന് അവർ പറയുന്നുണ്ട് ഫോണിലൂടെ. ഈ സമയം ഇതെല്ലാം ചന്ദ്രശേഖരും ഉർവശിയും കാണുന്നുണ്ടായിരുന്നു. പറഞ്ഞ കാര്യത്തിന് ഒരു മാറ്റവുമില്ല. കൃത്യം പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കണമെന്നും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ വരുന്നതോ പോകുന്നതോ ആരും അറിയാൻ പാടില്ല, അത്രയ്ക്ക് സൂക്ഷ്മതയായിരിക്കണം, മനസ്സിലായോ എന്നും പ്രിയങ്ക പറയുന്നു. പിന്നെ ഇവിടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ എന്നെ ഡ്രോപ്പ് ചെയ്താൽ മതി, അവിടെ വെച്ച് നമ്മുടെ കരാർ തീരും തീരും എന്നും പ്രിയങ്ക പറയുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഫോൺ വെച്ചു. പ്രിയങ്ക ചുറ്റിലും നോക്കുന്നുണ്ട് ആരെങ്കിലും കണ്ടോ എന്ന്. പ്രിയങ്കയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ചന്ദ്രശേഖരൻ ഉർവശിയും മറഞ്ഞു നിൽക്കുന്നു. തുടർന്ന് ഉർവശി പറയുന്നുണ്ട് ചന്ദ്രശേഖരനോട്, എന്റെ ചന്ദ്രേട്ട, ഇവളാ ദേവനാരായണൻ തിരുമേനിക്ക് ജനിച്ചതാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കോ? എന്താ ചന്ദ്രശേ ചന്ദ്രേട്ട ഇവളിങ്ങനെ? അവൾ സംസാരിക്കട്ടെ, അവൾ സംസാരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ ശേഖർ പറയുന്നു. എന്നിട്ട് ശേഖർ ഏർപ്പാടാക്കിയ ആളെ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. കാണിമംഗലത്തുനിന്ന് അവളെ തട്ടിക്കൊണ്ടു പോകുന്നവര് ഏറ്റവും അടുത്ത ബസ് സ്റ്റോപ്പിൽ അവരെ ഇറക്കിവിടും. അവൾ ഇറങ്ങുന്നത് മുതൽ അവളുടെ പിന്നാലെ ഉണ്ടാകണം നിങ്ങൾ. അവളെ തട്ടിക്കൊണ്ടു പോകുന്ന വണ്ടിയിൽ നിന്നും അവൾ ഇറങ്ങിയാൽ പിന്നെ ആ നിമിഷം നിങ്ങൾ അവളെ കൊണ്ടുപോയിരിക്കണമെന്നും പറയുന്നു. അപ്പോ പന്ത്രണ്ട് മണിക്ക് കാണാമെന്ന് പറഞ്ഞ് ശേഖർ ഫോൺ വെച്ചു. ഇനി നമുക്ക് നേരത്തെ കിടക്കാം, ഉണർന്നിരുന്നാൽ ആർക്കെങ്കിലും സംശയം തോന്നുമെന്ന് ശേഖർ പറയുമ്പോൾ ഇനി നമുക്ക് ഉറങ്ങാൻ കഴിയുമോ ചന്ദ്രേട്ടാ, ഇനി അത്രയ്ക്ക് വലിയ കാര്യമല്ലേ നടക്കാൻ പോകുന്നത് എന്ന് ഉർവശി. പക്ഷെ ഉറക്കം നടിച്ചേ പറ്റൂ, ഇനി അങ്ങോട്ട് സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ ഉള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉർവശിയും കൂടി ശേഖർ പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക ഇപ്പോൾ രാധികയുടെ ഫോണിലേക്ക്, യശോദയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എടുത്ത് സംസാരിക്കാമേ എന്ന് പറയുന്നുണ്ട് രാധിക. ഫോൺ എടുത്ത പാടെ പ്രിയങ്ക കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. എന്താ എന്താ മോളെ, എന്തിനാ നീ കരയുന്നത് എന്ന് യശോദ ചോദിക്കുന്നുണ്ട്. സോറി അമ്മേ, അപ്പോഴത്തെ ദേഷ്യത്തിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് ഞാൻ അങ്ങനെ പെരുമാറിയതാണ്. ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് ഇവിടെ വന്ന് ഓർത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അച്ഛനോട് എന്നോട് ക്ഷമിക്കാൻ പറയണേ അമ്മേ, അമ്മയും എന്നോട് പൊറുക്കണം. ഇത് കേട്ട് യശോദ പറയുന്നു, ഒരു മാപ്പ് പറച്ചിൽ കൊണ്ട് തീരുന്നതല്ല നീ ഉണ്ടാക്കിയ പ്രശ്നം. എനിക്കറിയാമേ, ഇനി ഒരിക്കലും എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നൊക്കെ വെറുതെ ഒരു അവരെ കാണിക്കാൻ വേണ്ടി അഭിനയിക്കുകയാണ് പ്രിയങ്ക. ഞാൻ അമ്മയോട് വാക്ക് പറയുകയാണ്. ചേച്ചി അമ്മയുടെ അടുത്തുണ്ടോ എന്ന് ചോദിക്കുന്നു. അവളോട് നീ സംസാരിക്കേണ്ട എന്ന് യശോദ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ചേച്ചിയോട് ഞാൻ ഒന്നും പറയില്ല അമ്മേ, ഒന്ന് ഫോൺ കൊടുക്കമ്മേ എന്ന് പറയുന്നു. അങ്ങനെ രാധിക സംസാരിക്കുകയാണ് പ്രിയങ്കയോട്. ഹലോ പ്രിയ എന്ന് വിളിക്കുമ്പോൾ പ്രിയങ്ക ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. ചേച്ചി എന്നെ തല്ലിയതിന് എനിക്ക് വിഷമമില്ല കേട്ടോ. അത് പിന്നെ ഞാൻ കാണിച്ചതും അത്ര വലിയ തെറ്റല്ലേ? അച്ഛന്റെ അവസ്ഥ മനസ്സിലാക്കാതെ പെരുമാറുക എന്ന് വെച്ചാൽ ആർക്കും സഹിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് പ്രിയങ്ക. ഞാനന്ന് തല്ലിയത് തെറ്റാണ്, അച്ഛന്റെ കാര്യം ഓർത്തപ്പോഴൊന്നും ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, സോറി എന്ന് രാധികയും പറയുന്നുണ്ട് ഫോണിലൂടെ. ചേച്ചിയോട് ഞാൻ ഇനി ഒരിക്കലും പിണങ്ങില്ല, ചേച്ചിയോടെന്നല്ല ആരോടും പിണങ്ങില്ല. പക്ഷേ ചേച്ചി എന്നോട് പറഞ്ഞ പഴയ വാക്ക് പാലിക്കണം. വരുണിനെ എനിക്ക് വിട്ടു തന്നോളാമെന്ന് ചേച്ചി എനിക്ക് വാക്ക് തന്നതല്ലേ? വരുണും ഞാനും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ചേച്ചി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് വരുണിന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കണം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ നിന്നോട് സംസാരിച്ചപ്പോഴൊക്കെ നീയാണ് വരുണിന്റെ ഭാര്യയായി ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് കേട്ടുകൊണ്ട് സുകുമാരി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇനി അത് പറ്റില്ല പ്രിയേ. അച്ഛനും അമ്മയും എപ്പോ ഈ കാര്യം അംഗീകരിച്ചോ ആ സമയം ഞാൻ തീരുമാനിച്ചതാണ് എനിക്ക് വരുണിനോടൊപ്പം ജീവിക്കണമെന്ന്. നീ ഒരിക്കലും വരുണിനെ സ്നേഹിച്ചിട്ടില്ലല്ലോ, സ്നേഹം നടിച്ചിട്ടല്ലേ ഉള്ളൂ. വിട്ടുതരാൻ നിനക്കാണ് എളുപ്പം എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ചേച്ചി പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വേണ്ട, ഇനി നീ കാര്യത്തിൽ സംസാരിക്കേണ്ട, എന്റെ കാര്യം എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് രാധിക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സുകുമാരിയമ്മ അവിടേക്ക് വന്ന ആ ഫോൺ പിടിച്ചു വാങ്ങി എന്ന് പറഞ്ഞ് പോവുകയാണ് അവിടുന്ന്. ദേഷ്യത്തോടെ സുകുമാരിയമ്മ രണ്ടുപേരോടും സംസാരിക്കുന്നു. അല്പം മാറി നിന്ന് സുകുമാരിയമ്മ പ്രിയങ്കയോട് സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ മോളെ അവളോട് കരഞ്ഞ് കാല് പിടിക്കുന്നത്? ദേ എനിക്കിതൊന്നും കേട്ടാ സഹിക്കില്ലെന്നറിയില്ലേ? മുത്തശ്ശിയോട് ആരാ പറഞ്ഞത് ഞാൻ കാല് പിടിച്ചു കരഞ്ഞു എന്ന്? ഇതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേ മുത്തശ്ശി? ആ, ഞാൻ അമ്മയെ വിളിച്ച് സോറി പറഞ്ഞു. അങ്ങനെ അമ്മയോട് പറഞ്ഞതും രാധികയോട് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും സുകുമാരി അമ്മയോട് പറയുന്നുണ്ട് പ്രിയങ്ക. ഇത് തൻ്റെ ഒരു നാടകമാണെന്ന് പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുകയാണ് സുകുമാരിയമ്മ. നാളെ മുതൽ എന്നെ കാണാതാകുമ്പോ എല്ലാവരുടെയും മനസ്സിലത് കാണില്ലേ? ആ സങ്കടം ഉള്ളിൽ കിടന്ന് കിടന്ന് അതൊന്ന് വെന്തോട്ടെ മുത്തശ്ശി, അതിനെന്താ? എടി ഭയങ്കരി, നിന്നെ ഞാൻ സമ്മതിച്ചു എന്ന് സുകുമാരിയമ്മ. ഇപ്പോ അമ്മയുടെയും ചേച്ചിയുടെയും മുന്നിൽ ഞാൻ നല്ല കുട്ടിയാണ്. ഒരു നല്ല കുട്ടി കാണാതായാലല്ലേ എല്ലാവരും സങ്കടപ്പെടൂ. സിനിമയിൽ അഭിനയിക്കാൻ പോവുമല്ലേ മുത്തശ്ശി, ജീവിതത്തിൽ അഭിനയിച്ചല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്നാൽ നിന്റെ തീരുമാനം പോലെ തന്നെ നടക്കട്ടെ. പിന്നെ രാത്രിയുടെ കാര്യങ്ങൾ ഓക്കെ ആണല്ലോ അല്ലേ എന്നൊക്കെ സുകുമാരിയമ്മ. അതൊക്കെ ഓക്കെ ആണെന്ന് പ്രിയങ്ക. എന്നാ പിന്നെ എന്റെ പൊന്നുമോള് ധൈര്യമായിട്ട് പോയിട്ട് വന്നോളൂ എന്ന് പറയുന്നുണ്ട് സുകുമാരിയമ്മ. ഫോണും വെച്ചു. രാധിക പറയുന്നു യശോദയോട്, എന്തായാലും അവളുടെ മനസ്സ് മാറിയല്ലോ അമ്മേ, അത് തന്നെ ഒരു സന്തോഷമാണ്. ഇത് സുകുമാരിയമ്മ കേൾക്കുന്നു. ഇനിയിപ്പോ നന്നായിട്ട് അവൾ ചിന്തിച്ചാൽ ഒരു കുടുംബ ഒരു പ്രശ്നമില്ലാതെ നമ്മുടെ കുടുംബം മുന്നോട്ട് പോയേനായിരുന്നു. ശേഷം കാണിക്കുന്നത് പരമേശ്വരൻ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പത്മിനി ഇത് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നു. സ്വസ്ഥത കിട്ടുന്നില്ല പത്മിനി. വരുൺ പറഞ്ഞത് കേട്ടില്ലേ, അവനോ പ്രിയങ്കയോ നാളെ ആരെങ്കിലും ഒരാൾ മാത്രമേ കണിമംഗലത്തുണ്ടാകൂ എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യം അവൻ ചെയ്യും. ഉടൻ തന്നെ പരമേശ്വരൻ സൂര്യ വിളിക്കുന്നു. സൂര്യയോടും കൽപ്പനയോടും ഇങ്ങോട്ട് വരാൻ പറയാം, അവനെ ഇവനെ അല്പമെങ്കിലും നിയന്ത്രിക്കാൻ സാധിക്കൂ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സൂര്യ വിളിക്കുകയാണ് പരമേശ്വരൻ. അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട് അച്ഛാ, നമ്മുടെ വർക്കേഴ്സ് എല്ലാം വളരെ ഹാപ്പിയാണെന്ന് പറയുന്നു. എന്താ അച്ഛാ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. വരുണും രാധികയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാ പറയുന്നത്. അങ്ങനെ ഒരു ഇഷ്ടം നമ്മുടെ കുടുംബത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. നീ വരണം, അവനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നീ പറഞ്ഞ അവൻ കേൾക്കും, നീ പറഞ്ഞാലേ അവൻ കേൾക്കൂ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. രാധിക നിന്നെ സ്വന്തം ഏട്ടനായിട്ടല്ലേ കാണുന്നത്, രാധികയോട് നീ തന്നെ സംസാരിക്കണമെന്നും പറയുന്നു. വരുൺ ഇവിടെ എന്തു പറയുന്നു എന്നൊക്കെ സൂര്യ ചോദിക്കുമ്പോ പരമേശ്വരൻ പറയുന്നു, വരുൺ ഇവിടെ ഒരു ഭീഷണി മുഴക്കി നിൽക്കുകയാണ്. അവൻ പറഞ്ഞ കണക്കനുസരിച്ച് നാളെ കണിമംഗലത്ത് ഒന്നുകിൽ വരുൺ അല്ലെങ്കിൽ പ്രിയങ്ക, രണ്ടുകിൽ ഒരാൾ മാത്രമേ കാണൂ എന്നാ പറയുന്നത്. പ്രിയങ്ക അവൻ ജീവനോടെ കത്തിച്ചു കളയും എന്നൊക്കെയാ പറയുന്നത്. ആ നേരത്തെ മുഖഭാവം കണ്ടാൽ അത് അവൻ ചെയ്യുമെന്ന് തോന്നിപ്പോകും. ഒരു പരീക്ഷണത്തിന് എനിക്ക് വയ്യ. ഞങ്ങളിപ്പോ തന്നെ തിരികെ അച്ഛ, എല്ലാത്തിനും പരിഹാരം കാണാം, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുന്ന സൂര്യ. എടോ സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, നാളെ രാവിലെ നമുക്ക് കണിമംഗലത്തേക്ക് പോകണമെന്ന് സൂര്യ കൽപ്പനയോട് പറയുന്നുണ്ട്. എന്താ കാര്യമെന്ന് കൽപ്പന, അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം എന്ന് പറയുന്നുണ്ട് സൂര്യ. വരുണിന്റെയും രാധികയുടെയും ഇഷ്യൂ അല്ലേ, അത് എന്നോട് മറച്ചു വെക്കണ്ട. അത് തുടങ്ങിയിട്ടേ കാലം കുറച്ചായി. അരുതാത്തതൊന്നും കണിമംഗലത്ത് ആരും അറിയണ്ട എന്ന് പറഞ്ഞിട്ടില്ലേ മുത്തശ്ശി, അതുകൊണ്ട് ആരും അറിയാതെ പോയതെന്നും കൽപ്പന. അതെ, അച്ഛൻ വളരെ ദേഷ്യത്തിലാണ്, നമുക്ക് നാളെ തന്നെ പോകണമെന്നും സൂര്യ പറയുന്നുണ്ട്. ശേഷം ഉർവശി സോറി പത്മിനി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പരമേശ്വരനെ. വരുൺ അങ്ങനെ ഭീഷണിപ്പെടുത്തിയെന്നല്ലാതെ വരുൺ അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾ വെറുതെ പേടിക്കുകയാണെന്ന് പത്മിനി. പത്മിനി ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് സംഭവിക്കാൻ പോവുകയാണെന്ന് മനസ്സിലങ്ങ് ഉറയ്ക്കും. ഈ കാര്യം ഏകദേശം അങ്ങനെ തന്നെയാണ്. കണിമംഗലത്തെ ആളുകളുടെ ഇടയിൽ പേരും പ്രശസ്തിയുമുണ്ട് എന്നൊക്കെ പറയുന്നു. ഞാൻ ദൈവത്തെ വിളിച്ച് കരയുന്നുണ്ട്, ഇതും അതുപോലെ പരിഹരിക്കപ്പെടുമെന്ന് പത്മിനി. മനുഷ്യൻ പരിഹരിക്കേണ്ടത് മനുഷ്യൻ തന്നെ പരിഹരിക്കണം, അല്ലാത്തത് ദൈവത്തിന് വിടാവൂ എന്നും പരമേശ്വരൻ പറയുന്നു. ഇതേസമയം ബാഗുമായി കാത്തിരിക്കുകയാണ് പ്രിയങ്ക, എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.